പ്രിയപ്പെട്ടവരെ, ദൈനംദിന ജീവിതത്തിൽ നാം ഓരോരോ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെയും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഭാഗ്യവതിയായ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ വഴിയായി നിന്റെ പ്രിയപുത്രന് യോഗ്യമായ വാസസ്ഥലം ആക്കുന്നതിന് നീ തിരുമനസ്സായല്ലോ. ഈ അമലോത്ഭവ കന്യകയുടെ പ്രത്യക്ഷതയെ ഭക്തിയോടുകൂടെ കൊണ്ടാടുന്ന അടിയങ്ങൾക്ക് ആത്മശരീര സ്വസ്ഥതയെ നൽകുമാറാകണമേ എന്ന് എളിയ വിനയത്തോടെ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ നിയോഗങ്ങൾ ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ നിയോഗങ്ങളൊക്കെയും ഞങ്ങളുടെ ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. പരിശുദ്ധ മാതാവേ, അങ്ങന്ന് ജന്മപാപത്തിൻ്റെ നിഴൽ പോലും തീണ്ടാതെ ഉത്ഭവിച്ചതിനാൽ സകല പുണ്യങ്ങൾക്കും കീഴ്ന്നമർന്നിരുന്ന അങ്ങേ ശരീരത്തിൻ്റെ ശുദ്ധതയെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് പാപികളായിരിക്കുന്ന ഞങ്ങളുടെ ശരീരത്തിനും മാംസത്തിനുമടുത്ത ദുശീലത്താൽ വന്നിരിക്കുന്നത് അശുദ്ധത ഒക്കെയും നീക്കി ശരീരവെടുപ്പോടുകൂടെ വ്യാപരിപ്പാൻ കൃപ ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, സകല മാലാഖമാരിലും പുണ്യവാന്മാരിലും വർദ്ധിച്ചു പ്രകാശിച്ചിരിക്കുന്ന പുണ്യങ്ങളെക്കാൾ അങ്ങേ ആത്മാവിനെ അലങ്കരിച്ചിരിക്കുന്ന പുണ്യങ്ങളുടെ ആധിക്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ഞങ്ങളിലുള്ള പാപശുദ്ധതകളെ നീക്കി ദൈവസ്നേഹം മുതലായ പുണ്യങ്ങളാൽ ഞങ്ങളുടെ ആത്മാക്കളെ അലങ്കരിപ്പാൻ കൃപ ചെയ്യണമേ.
പരിശുദ്ധ മാതാവേ, സകല പുണ്യങ്ങൾക്കും മാതൃകയായിരിക്കുന്ന അങ്ങേ കുറ്റമറ്റ സുകൃത വ്യാപാരങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ദുർനടപ്പുകളാൽ ചുമന്നിരിക്കുന്ന ഘോരമായ വിധിയുടെ കടങ്ങളൊക്കെയും നീക്കി കുറ്റമില്ലാത്ത ജീവിതം കഴിപ്പാൻ കൃപ ചെയ്യണമേ. അങ്ങുന്ന് ഞങ്ങളുടെ രക്ഷകനായ പുത്രൻ തമ്പുരാന്റെ മാതാവായിരിക്കുന്നു എന്ന മഹിമയുള്ള സ്ഥാനവലുപ്പത്തെക്കുറിച്ച് ഞങ്ങൾ കയ്യേറ്റിയിരിക്കുന്ന സ്ഥാനങ്ങൾക്കുള്ള ചുമതലകളെയും കടങ്ങളെയും കുറവ് കൂടാതെ തികപ്പാൻ കൃപ ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ദൈവസ്നേഹാഗ്നിയുടെ ആധിക്യത്താൽ ഭാഗ്യപ്പെട്ട അങ്ങേ ആത്മാവ് ദേഹത്തിൽ നിന്ന് വേർപിരിഞ്ഞു എന്ന അത്ഭുതകരമായ അങ്ങേ മരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് ഞങ്ങളുടെ മരണസമയത്തിൽ ലോകസംബന്ധങ്ങളായിരിക്കുന്നതൊക്കെയും ഉപേക്ഷിച്ച് ഭാഗ്യപ്പെട്ട മരണം പ്രാപിക്കാൻ കൃപ ചെയ്യണമേ. ഓ നിത്യസഹായ മാതാവേ, അങ്ങ് സമ്പന്നയും ഉദാരമതിയുമാകുന്നു. ദൈവം ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ ദാനങ്ങളും അങ്ങ് വിതരണം ചെയ്യുന്നു. അങ്ങ് പാപികളുടെ പ്രതീക്ഷയാകുന്നു. പ്രിയപ്പെട്ട മാതാവേ, അങ്ങയുടെ പക്കലേക്ക് തിരിയുന്ന ഞങ്ങളുടെ സഹായത്തിനെത്തേണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ കരങ്ങളിൽ രക്ഷയുണ്ട്. ഞങ്ങളുടെ രക്ഷ അങ്ങയുടെ കരങ്ങളിലാകുന്നുവല്ലോ. ഞങ്ങൾ അങ്ങയുടെ മക്കളാകുന്നു. പ്രിയം നിറഞ്ഞ മാതാവേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കൊന്നും ഭയപ്പെടുവാനില്ല. മിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് പാപമോചനം പ്രാപിച്ചു തരേണമേ. അങ്ങ് മിശിഹായോട് കൂടിയായിരിക്കുമ്പോൾ സകല നാരകീയ ശക്തികളെക്കാളും അങ്ങ് കൂടുതൽ ശക്തിയുള്ളവളാകുന്നു. അങ്ങയുടെ സമീപത്ത് നിന്നുകൊണ്ട് അവിടുത്തെ തിരുക്കുമാരനും ഞങ്ങളുടെ സഹോദരനുമായ ന്യായാധിപനെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പ്രലോഭനമുണ്ടാകുമ്പോൾ അങ്ങയുടെ സഹായം തേടാതെ നഷ്ടപ്പെട്ട മക്കളായി തീരുമോ എന്നതാണ് ഞങ്ങളുടെ ഭയം.
ആകയാൽ നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് പാപങ്ങളുടെ മോചനവും ഈശോയോടുള്ള സ്നേഹവും പ്രസാദവരത്തിൽ അന്ത്യം വരെയുള്ള നിലനിൽപ്പും എപ്പോഴും അങ്ങയുടെ സങ്കേതം തേടുന്നതിനുള്ള അനുഗ്രഹവും പ്രാപിച്ചു തരേണമേ. പരിശുദ്ധ മാതാവേ, അങ്ങ് ഞങ്ങളുടെ അമ്മയായിരുന്ന് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കരയുന്ന മക്കൾക്ക് കരുതലുള്ള സ്നേഹം നൽകി കാക്കുന്ന നാഥേ, അങ്ങ് വീഴുന്നവരെ താങ്ങുന്നവളും വീണവരെ എഴുന്നേൽപ്പിക്കുന്നവളുമാണല്ലോ. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മ സംരക്ഷിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ വച്ച് അമ്മയെ ഞങ്ങൾക്ക് നൽകിയ കർത്താവേ, അമ്മ വഴി ഞങ്ങളെ മക്കളായി സ്വീകരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചീന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.